നമസ്കാരം. ഒരു കോഴിക്കുഞ്ഞ് തള്ളക്കോഴിയോട് ഇങ്ങനെ ചോദിച്ചു: അമ്മേ അമ്മേ, മനുഷ്യർക്ക് എന്തൊക്കെ പേരുകളാണുള്ളത്? ഐസക്ക്, ശശി, രാഹുൽ, മുകേഷ്, ഗണേഷ്. നമുക്ക് മാത്രം എന്താ അമ്മേ കോഴി എന്ന പേര് മാത്രം? അപ്പോൾ തള്ളക്കോഴി പറഞ്ഞു, ജീവിച്ചിരിക്കുമ്പോൾ മനുഷ്യന് പല പേരുകളുണ്ടാകും, പക്ഷേ ചത്താൽ ഒറ്റ പേരേ ഉള്ളൂ, ഡെഡ് ബോഡി. നമുക്ക് ചത്തു കഴിയുമ്പോൾ എന്തൊക്കെ പേരുകളാണ് കുഞ്ഞെ? Chicken 65, chicken mappas, chicken fry, chicken tandoori. ഇത് കേട്ട കോഴിക്കുഞ്ഞിന് വലിയ സമാധാനമായി. കോഴികളെ കൊണ്ട് ഇപ്പോൾ ഇരിക്കപ്പൊറുതി ഇല്ലാതായി മലയാളികൾക്ക്. വിവിധ ഇനത്തിൽപ്പെട്ട കേരളത്തിലെ കോഴികൾക്കെല്ലാം ഇപ്പോൾ കോഴി വസന്ത പിടിപെട്ടിരിക്കുകയാണ്. വിറച്ചും പനിച്ചും ഇജാതി കോഴികളെല്ലാം പമ്മി പിടിച്ച് കോഴി ഫാമിന്റെ ഉള്ളിൽ കഴിയുകയാണ്. പുറത്തേക്കിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. കുഞ്ഞേ തുള്ളുവാൻ നേരമല്ലിപ്പോൾ, കാഞ്ഞ വെയിലത്തു കാലു പൊള്ളുമ്പോൾ എന്ന് കടമ്മനിട്ടയുടെ തള്ളക്കോഴി കുഞ്ഞിനോട് പറഞ്ഞു കൊടുക്കുന്ന ചില ഉപദേശങ്ങളുണ്ട്. ചോര അല്ലല്ല ചോപ്പാണു കുഞ്ഞേ, നേരറിഞ്ഞാൽ നീ നീറി മരിക്കും. തോട്ടുവക്കിലെ കൈതയ്ക്കകത്ത് തെറ്റി പൂത്ത പടർപ്പിനകത്ത് കാറ്റു തിന്നു കഴിയുന്ന വർഗം കാത്തിരിപ്പു കരുതി നടക്കാം. കോഴിഫാമുകളിലേക്ക് കോഴിപ്രകടനം നടത്തുന്ന ഡിവൈഎഫ്ഐക്കാരും യൂത്തന്മാരും മോർച്ചക്കാരും ഈ കവിത വായിക്കണം. കോഴി എന്ന കാവ്യബിംബത്തെ ഈ മുതു കോഴികളുടെ മുമ്പിൽ അടിയറവ് വയ്ക്കരുത്. കവിതയിലെ തള്ളക്കോഴി തന്റെ മക്കൾക്ക് കൊടുക്കുന്ന ഉപദേശമെങ്കിലും ഓരോരുത്തന്മാരും സ്വന്തം വീട്ടിൽ ചെന്ന് അവതരിപ്പിക്കണം. ഏതെങ്കിലും പൊന്തയ്ക്കകത്ത് പൂവാലും നീട്ടിയിരിക്കുന്ന അവന് കീഴ്പ്പെട്ട ശേഷം പരാതി പറയാൻ പോകേണ്ടത് PBയിലിരിക്കുന്ന ബേബിക്കും CMന്റെ ഓഫീസിലിരിക്കുന്ന ശശിക്കും ഇന്ദിരാഭവനിലിരിക്കുന്ന സതീശനുമല്ല. പീഡനക്കേസിലെ ഇരകളെല്ലാം വേട്ടക്കാരന്റെ പാർട്ടി ഓഫീസിൽ പോയി പരാതി കൊടുത്ത ശേഷം ഫലമില്ലാതെ വരുമ്പോൾ വാർത്താസമ്മേളനം നടത്തുന്നതാണ് പുതിയ ശൈലി. എങ്കിൽ പിന്നെ ഇവിടെ പോലീസ് സ്റ്റേഷനും കോടതിയുമൊക്കെ ആരുടെ പൂട കളയാനാണ് ഇരിക്കുന്നത്? AKG സെൻറ്ററിൽ പെണ്ണുങ്ങൾ പരാതി പറഞ്ഞാൽ 1.5 മീറ്ററിന്റെ ടേപ്പും തീവ്രത അളക്കുന്ന മീറ്ററുമായി രണ്ടുപേർ സർവേക്കാർ പോകുന്നത് പോലെ പോകും. KPCCക്ക് പരാതി കൊടുത്താൽ സതീശൻ ഗുണദോഷിക്കും. ഈ പരാതിക്കാരായ പെൺപിള്ളേരുടെ ഒന്നും വീട്ടിൽ തന്ത എന്ന ഒരുത്തനില്ലേ? തള്ളയുണ്ടോ? അതുമില്ലെങ്കിൽ ആങ്ങള എന്ന പേരിൽ ഏതെങ്കിലും ഒരുത്തനുണ്ടോ? ഇതൊന്നുമില്ലെന്നിരിക്കട്ടെ, ഒന്ന് പരിചയപ്പെട്ടപ്പോഴേക്കും ഹോട്ടൽ മുറിയിലേക്ക് ക്ഷണിക്കുന്നവനെ ചെവിക്കുറ്റിക്കൊന്ന് കൊടുക്കാൻ നിനക്കൊക്കെ കൈകളുണ്ടോ? വിരലുകളുണ്ടോ? രാഹുലിനെ പേടിയാണ് പോലും പെണ്ണുങ്ങൾക്ക്. അവനെതിരെ ഒരു പരാതി ഒരു മുറി കടലാസിലെഴുതി പറത്തി വിട്ടാൽ വായുവിൽ നിന്നും പിടിച്ച് കേസെടുക്കാൻ കാത്തിരിക്കുന്ന പിണറായി പോലീസ് ഇവിടെ ഇങ്ങനെ ഉള്ളപ്പോഴാണ് ഈ പേടിക്കാര്യം.
എന്തായാലും ഇന്നലെ പോത്തിനെയും കോഴിയെയും ഒക്കെ ചുമന്ന് കന്റോൺമെൻറ് ഹൗസിലേക്ക് സമരം നടത്തി പ്രതിഷേധിച്ചു ഒരു കൂട്ടർ. ഇതിനെതിരെ ക്ലിഫ് ഹൗസിലെ കോഴി ഫാമിലേക്ക് യൂത്ത് കോൺഗ്രസുകാർ പ്രതിഷേധ സമരം നടത്തി. എൻ്റെ കയ്യിൽ ഒന്നാന്തരം ഒരു ബോംബിരിപ്പുണ്ടെന്നും കൂടുതൽ കളിച്ചാൽ അത് പുറത്തെടുക്കുന്നുമാണ് സതീശൻ്റെ ഭീഷണി. എൻ്റെ പൊന്നോ, ഇതിനപ്പുറം കേൾക്കാനുള്ള കരുത്ത് ഞങ്ങൾക്കില്ലേ? ഇനി വല്ലതുമുണ്ടെങ്കിൽ നമുക്ക് ചിങ്ങമൊക്കെ കഴിഞ്ഞ് കന്നിമാസത്തിലെടുക്കാം. അതാണ് ഇവന്മാർക്ക് പറ്റിയ സമയം. പറഞ്ഞു പറഞ്ഞ് പിണറായി വിജയനെ പറ്റി കാലുമാറി വന്ന സരിൻ പറഞ്ഞ അവസ്ഥയിൽ കൊണ്ടെത്തിക്കുമോ കാര്യങ്ങൾ? പിണറായി വിജയൻ പിണ്ണാക്കും വെള്ളവും കൊടുത്ത് വളർത്തുന്ന കരിങ്കോഴികൾക്ക് ഭരണമുള്ളത് കൊണ്ട് നല്ല ഔഷധ മൂല്യമാണ്. വിശക്കുമ്പോൾ ഏത് കോഴിയും പിണ്ണാക്കും വിശപ്പ് മാറുമ്പോൾ പിടകളെയും സ്വപ്നം കാണും. നവമാധ്യമങ്ങൾ തുറക്കാൻ വയ്യാത്ത അവസ്ഥയാണ്. എവിടെയും കോഴിയങ്കം നടക്കുന്നു. സപ്തകോഴികളായ കാലൻകോഴി, കാട്ടുകോഴി, പിടക്കോഴി, പൂവൻകോഴി, കടൽക്കോഴി, പിടക്കോഴി, അരക്കാട എന്നിങ്ങനെയുള്ള കോഴിവർഗം ചിലച്ചങ്ങ് പറക്കുകയാണ്. സതീശൻ്റെ കോഴി ഫാമിൽ കൈയിട്ട് രാഹുൽ കോഴിയുടെ കഴുത്തിൽ പിടിച്ചതേ CPM-കാർക്കും ഡിഫികൾക്കും ഓർമ്മയുള്ളൂ. കോഴിപുരാണത്തിലെ ഓരോ അധ്യായവും വായിച്ച് പഴയ കഥകളെല്ലാം പുതിയ തലമുറയെ ചാനലുകളും പത്രങ്ങളും ഓർമ്മപ്പെടുത്തുകയാണ്. രാജിവെച്ച് പോയ ജോസ് തെറ്റയിൽ മുതൽ കാല് നീട്ടി മേലോട്ട് നോക്കി ഭരിക്കുന്ന ശശീന്ദ്രൻ വരെയുള്ള മുറ്റിയ ചിക്കൻ്റെ എല്ലാം കഥകൾ പുറത്തു വരുന്നു. മുകേഷ് കുറുകി കുറുകി ഇണയെ ആകർഷിക്കുന്ന ശബ്ദ സന്ദേശം. കുടംപുളി ഒരുത്തിയോട് ചോദിക്കുന്നത് നാളെ വരില്ലേ, മഴ പെയ്താൽ എന്തു ചെയ്യും എന്നാണ്. പോയി ആകാശവാണിയോടോ പിണറായി വിജയൻ്റെ ശാസ്ത്ര ഉപദേഷ്ടാവായ ദത്തനോടോ പോയി ചോദിക്ക് സുരേന്ദ്ര. ഇവനൊക്കെ എങ്ങനെ വീട്ടിലിരുന്ന് കഞ്ഞി കുടിക്കും? കൈരളിയല്ലാതെ ഒരു ചാനലും ഇവരുടെ വീട്ടിൽ വയ്ക്കില്ല. ദേശാഭിമാനി അല്ലാതെ ഒരു പത്രവും ഇവരുടെ ഒന്നും വീട്ടിൽ വരുത്തില്ല. വെറുതെയാണോ ഗോവിന്ദൻ ചോദിച്ചത്, ഇത് രണ്ടുമില്ലായിരുന്നെങ്കിൽ കേരളത്തിലെ സഖാക്കന്മാരുടെ അവസ്ഥ എന്താകുമായിരുന്നു? രാഹുൽ എന്ന് പറഞ്ഞ ഈ താന്തോന്നി ചെറുക്കൻ നാടുനീളെ നടന്ന് പെണ്ണുങ്ങളെ ശല്യം ചെയ്തിട്ടും ഒറ്റ ഒരു തന്തയുടെയും കൈ ആ മാങ്കുട്ടൻ്റെ ചെവിക്കല്ല് നോക്കി വീണില്ലല്ലോ എന്നാലോചിക്കുമ്പോഴാണ് അത്ഭുതം. സ്വന്തം വീട്ടിൽ കയറി പിറക്കാഴിക കാണിച്ചാലും ഈ പാർട്ടി അണികൾക്ക് പ്രതികരിക്കാൻ പറ്റില്ല. സഖാക്കളുടെ പീഡനം പ്രത്യയശാസ്ത്രപരമായും കോൺഗ്രസ്സുകാരുടെ പീഡനം സമാധാനപരമായും BJPക്കാരുടെ പീഡനം സനാതനധർമ്മ നിയമപ്രകാരവും പരിഹരിക്കപ്പെടണമെന്നാണ് പാർട്ടികളുടെ നിയമം. സംഗതി എന്തായാലും ഈ പ്രശ്നം ഇങ്ങനെ അധികകാലം നീട്ടിക്കൊണ്ടു പോകുന്നത് ആർക്കും നല്ലതല്ല. അതിനായി ഇരുപക്ഷവും ഒരു കോഴി അംഗത്തിന് തയ്യാറെടുക്കണം. ചിക്കൻ കോൺക്ലേവ് 2K25 എന്ന പേരിലാകട്ടെ പരിപാടി. അതിനായി അങ്കക്കോഴികളെ ഇറക്കണം. അവറ്റകൾ തമ്മിൽ കൊത്തി കാര്യങ്ങൾ തീരുമാനിക്കട്ടെ. തിനയും തീറ്റയും ആവോളം അവറ്റകൾക്ക് കൊടുക്കണം. കാൽവിരലുകളിൽ കൂർമ്പൻ കത്തുകൾ വെച്ചു കെട്ടണം. LDF കോഴികളുടെ മാനേജരായി ശശിയണ്ണനും UDF മേൽനോട്ടത്തിന് വിൻസെന്റും മുന്നോട്ട് വരട്ടെ. ചടങ്ങിന് മുമ്പ് കാരണഭൂത കീർത്തനങ്ങളുമായി ഒരു കോഴി തിരുവാതിര അത്യാവശ്യമാണ്.
ഉദ്ഘാടകനായി കാടുപൂട മന്ത്രി ശശീന്ദ്രൻ, സ്വാഗതം കടകംപള്ളി, അധ്യക്ഷൻ ഗണേഷ് കുമാർ, മുഖ്യപ്രസംഗകൻ കിഫ്ബി അച്ചായൻ, പ്രതിഷേധ കോഴി പറത്തൽ M Mukesh MLA. BJPയുടെ പ്രാധാന്യം ഉറപ്പുവരുത്തുന്നതിനായി ദേശീയ തലത്തിൽ നിന്നും നേതാക്കളെ തൽക്കാലം നമുക്കിറക്കാം. ഓരോരോ ചായം മുക്കിയ കീറക്കൊടികളുടെ വേദാന്തം കേട്ട് കേട്ട് മടുത്തു.